ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയാണ് ഇപ്പോൾ താരം. സുരേഷ് ഗോപി kerala BJP ഘടകത്തിൻ്റെ എല്ലാമെല്ലാമായി മാറിക്കഴിഞ്ഞു. സുരേഷ് ഗോപി മത്സരിക്കുന്നത് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ എത്തിയത് മറ്റാരുമല്ല, സമാരാധ്യനായ മോദിയാണ്. BJPയുടെ വിശ്വഗുരുവായ മോദിയാണ്. BJPയുടെ എല്ലാമെല്ലാമായ, സംഘപരിവാറിൻ്റെ എല്ലാമെല്ലാമായ മോദിയാണ്. മോദി തൃശ്ശൂർ മണ്ഡലത്തിൽ വന്നു സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. തൃശ്ശൂർ മണ്ഡലം ഇതോടുകൂടി കേരളത്തിലെ രാഷ്ട്രീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും തൃശ്ശൂർ മണ്ഡലത്തിലാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി വിജയിച്ച് കയറുമോ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിക്കില്ല. കാരണങ്ങൾ പലതുണ്ട്. ഒന്ന്, BJPയുടെ പടലപ്പിണക്കം. BJPയെ, കേരളത്തിലെ BJPയെ കേന്ദ്ര നേതൃത്വം വിശേഷിപ്പിക്കുന്നത് KJP എന്നാണ്. K സുരേന്ദ്രൻ്റെ ജനതാ പാർട്ടി, ഇങ്ങനെയാണ് അവർ വിശേഷിപ്പിക്കുന്നത്. മറ്റൊന്ന്, BJPയിൽ സുരേഷ് ഗോപി നടത്തുന്ന അധിനിവേശത്തെ, സുരേഷ് ഗോപി ഒരു അധിനിവേശമാണ് നടത്തുന്നത്. അദ്ദേഹം ഈ ABVPയിലൊന്നും പ്രവർത്തിച്ച ഒരാളല്ല. അദ്ദേഹത്തിന് ABVP പാരമ്പര്യമോ മറ്റ് സംഘപരിവാർ പാരമ്പര്യമോ ഒന്നുമില്ല. സിനിമാ നടനെന്ന നിലയിൽ അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ആ കാര്യങ്ങൾ അതിലിരട്ടിയായി PR വർക്കിലൂടെ അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ BJPക്കാർക്കിടയിൽ അദ്ദേഹത്തിന് ഒരു ഇമേജ് ഉണ്ടെങ്കിലും ഈ ജനങ്ങൾക്കിടയിൽ തൻ്റെ കാരുണ്യ പ്രവർത്തനം എത്തിക്കുന്നതിൽ അദ്ദേഹത്തിന് പല പല വീഴ്ചകളും പറ്റി. BJP പ്രവർത്തകരുടെ അല്ലെങ്കിൽ BJP പ്രവർത്തകരുടെ അനുഭാവികളുടെ അവർക്ക് വേണ്ടി മാത്രമാണ് സുരേഷ് ഗോപി പ്രവർത്തിച്ചത് ഇതുവരെ. ഇപ്പോഴും അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. തൃശ്ശൂരിൽ ദാ ഞാനിഞ്ഞ് എടുക്കുന്നു എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി, അദ്ദേഹത്തിനെ തകർക്കാൻ വേണ്ടി അണിയറ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നാമത്, K സുരേന്ദ്രന് സുരേഷ് ഗോപിയെ ഇഷ്ടമല്ല. അത് K Surendran പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന പല BJP നേതാക്കൾക്കും സുരേഷ് ഗോപിയോട് അയിത്തമാണ്. കാരണം അയാളൊരു സിനിമാ നടനാണ്. ഒരു സിനിമാ നടന് ഒരുപാട് പരിമിതികൾ ഉണ്ടാകും. ആ പരിമിതികൾ എല്ലാം ലംഘിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഒരു സിനിമാ നടൻ വരുമ്പോൾ, എനിക്ക് തോന്നുന്നു പ്രേം നസീറിന് ശേഷം ഒരു സൂപ്പർ സ്റ്റാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് സുരേഷ് ഗോപിയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അവർക്ക് നേരെ ഒരുപാട് ബ്രഹ്മാസ്ത്രങ്ങൾ പ്രയോഗിക്കപ്പെടും. പ്രേം നസീർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതാണ് പ്രേം നസീറിൻ്റെ സൂപ്പർ താര പദവി തകരാനുള്ള കാരണം. സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ഇപ്പോൾ നിൽക്കുകയാണ്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി എല്ലാം തൃശ്ശൂർ മണ്ഡലം സ്വന്തമാക്കാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ സുരേഷ് ഗോപി സുരേഷ് ഗോപിക്ക് വലിയ ബുദ്ധിമുട്ടാണ് തൃശ്ശൂർ മണ്ഡലം ഉയർത്തിയിരിക്കുന്നത്, LDFും UDFും ചേർന്ന്. തൃശ്ശൂർ മണ്ഡലത്തിലെ MP TN പ്രതാപനാണ്. TN പ്രതാപനെ തോൽപ്പിക്കുക വലിയ പാടാണ്. CPIയുടെ സ്ഥാനാർത്ഥി ഇതുവരെ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം VS സുനിൽകുമാറാണ്, മുമ്പത്തെ മന്ത്രിയായിരുന്ന VS Sunilkumar. ഈ രണ്ടുപേരും മത്സരിക്കുന്ന വേദിയിലാണ് സുരേഷ് ഗോപി എന്ന സൂപ്പർ താരം എത്തുക. ഈ സുരേഷ് ഗോപി എന്ന സൂപ്പർ താരം എത്തുമ്പോൾ ഈ രണ്ടുപേർക്കും സൂപ്പർ താര പരിവേഷം ലഭിക്കുന്നു എന്നുള്ളതാണ് വൈചിത്ര്യം. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിക്കില്ല എന്ന് politics kerala പറയുന്നത്. കാരണം TN Prathapan അവിടെ നിറഞ്ഞു നിൽക്കുമ്പോൾ, സുനിൽകുമാർ അവിടെ നിറഞ്ഞു നിൽക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയമായ ഒരു അടിത്തറ തൃശ്ശൂരിൽ ഉണ്ടാക്കാൻ പാടാണ്. അതിലുമുപരി സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് നിൽക്കുന്നതായിരുന്നു നല്ലത്. എങ്കിൽ ഇത്രയും ടൈറ്റ് ഫൈറ്റ് വരില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ തൃശ്ശൂരിൽ ടൈറ്റ് ഫൈറ്റാണ്. CPIയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം നിലനിർത്തേണ്ടതല്ല, പിടിച്ചെടുക്കേണ്ടത് അവരുടെ ഒരു ആവശ്യമാണ്. TN Prathapan കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. അവിടെയാണ് സുരേഷ് ഗോപി വന്ന് മുങ്ങാങ്കുഴിയിട്ട് നോക്കുന്നത്, എവിടെയെങ്കിലും മത്സ്യങ്ങളുണ്ടോ എന്ന്. അങ്ങനെയൊന്നും വരില്ല സുരേഷ് ഗോപി. തൃശ്ശൂർ മണ്ഡലം വല്ലാത്തൊരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൻ്റെ സങ്കീർണതകൾ സുരേഷ് ഗോപിക്ക് മനസ്സിലാക്കിയിട്ടില്ല, സുരേഷ് ഗോപി മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ PR ടീമിന് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ PR ടീമുമായിട്ടാണല്ലോ സുരേഷ് ഗോപി ഇറങ്ങുന്നത്. ആ PR ടീമിന് തൃശ്ശൂർ മണ്ഡലം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അവരുടെ മനസ്സിൽ സുരേഷ് ഗോപിക്ക് ഒരിടവുമില്ല. സുരേഷ് ഗോപി ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ സുരേഷ് ഗോപി വെളിപ്പെടുത്തുന്നു. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ അങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്, വീണയില്ലാത്തവർക്ക് വീണ. പക്ഷേ അതിലൊക്കെ അപ്പുറത്താണ് സുരേഷ് ഗോപി രാഷ്ട്രീയം. നിങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിന് വലിയ ഉപകാരമൊന്നും ചെയ്തിട്ടില്ല. അതിലുപരി പ്രേം നസീറിൻ്റെ വിധി നിങ്ങൾക്കുണ്ടാകാതെ പോകട്ടെ എന്നാണ് politics kerala ചിന്തിക്കുന്നത്, ആ politics kerala പറയുന്നത്. പ്രേം നസീർ രാഷ്ട്രീയത്തിലിറങ്ങിയതാണ് അദ്ദേഹത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം. അദ്ദേഹം രാഷ്ട്രീയത്തിലിറങ്ങിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡം തകർന്ന് തരിപ്പണമായി. സുരേഷ് ഗോപിയും അതേ വഴിയിലാണ് പോകുന്നത്. സുരേഷ് ഗോപിയുടെ സിനിമകൾക്ക് ഒരു കാലത്ത് വമ്പിച്ച ഡിമാൻഡായിരുന്നു തെലുങ്ക് നാട്ടിൽ, ആന്ധ്രാപ്രദേശിൽ. പക്ഷേ ആന്ധ്രാപ്രദേശിലൊക്കെ സുരേഷ് ഗോപി അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ, കേരളം വിട്ടുള്ള സംസ്ഥാനങ്ങളിലൊക്കെ സുരേഷ് ഗോപിയെ വലിയ സംഭവമായെന്നും കരുതുന്നില്ല. സുരേഷ് ഗോപിയുടെ സ്റ്റാർഡമൊന്നും കേരളത്തിന് പ്രശ്നമല്ല. പുതിയ പുതിയ പയ്യന്മാർ വരുന്നു. ടൊവിനോ തോമസും ആസിഫ് അലിയും അടക്കമുള്ള പുതിയ പയ്യന്മാർ, ഷെയ്ൻ നിഗം അടക്കമുള്ള പുതിയ പയ്യന്മാർ. ആ പയ്യന്മാർ വരുമ്പോൾ സുരേഷ് ഗോപിക്ക് മലയാള സിനിമയിൽ ഒരിടമില്ലാതായി പോകുന്നു. സുരേഷ് ഗോപി അഭിനയിച്ചതിൽ വച്ച് ഏറ്റവും നല്ല വേഷം എന്ന് പറയുന്നത് ഞാൻ പറയും കളിയാട്ടം എന്നാണ്. പക്ഷേ ആ കളിയാട്ടത്തിനും അപ്പുറത്താണ് സുരേഷ് ഗോപി കേരളം. നിങ്ങൾക്ക് കളിയാടാനുള്ള പമ്പരമല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കളിയാടാനുള്ള ഗ്രൗണ്ടല്ല കേരളം എന്നുള്ളത് ഉറപ്പാണ്. അതിന് നിങ്ങളെ തകർക്കാൻ വേണ്ടി, നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എത്ര എത്ര പോയാലും അതിനുവേണ്ടി LDF ശ്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. മറുവശത്ത് TN Prathapan നിങ്ങൾക്കെതിരെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. TN Prathapan സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ അവിടെ തൃശ്ശൂർ മണ്ഡലത്തിൽ അങ്ങനെ ചുമ്മാ ചെന്ന് എടുക്കാൻ പറ്റില്ല എൻ്റെ സുരേഷ് ഗോപി ചേട്ടാ.